സ്വർണപ്പാളി വിഷയത്തിൽ യുവമോർച്ച സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുകയാണ്. അതിൽ സംഘർഷമുണ്ടായിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക്. PR പ്രവീണയുണ്ട് വിവരങ്ങളുമായി. പ്രവീണ, ആ പ്രതിഷേധം സംഘർഷ സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശബരിമല സ്വർണ്ണ മോഷണത്തിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റിലേക്ക് യുവമോർച്ച മാർച്ച് നടക്കുകയാണ്. പോലീസുമായി ഉന്തും തള്ളും അവിടെ ഉണ്ടാവുകയാണ് പ്രതിഷേധക്കാരെ. PR പ്രവീണയുണ്ട് വിവരങ്ങളുമായി. പ്രവീണ, ആ സംഘർഷത്തിലേക്ക് പോകുകയാണോ ആ പ്രതിഷേധം? എന്താണ് വിവരങ്ങൾ?
യുവമോർച്ചയുടെ മാർച്ചിലേക്ക് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്.
ശബരിമലയിൽ തുടർച്ചയായി ഉയർന്ന സ്വർണ്ണ മോഷണ പരമ്പരയിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റിലേക്ക് യുവമോർച്ച നടത്തിയ മാർച്ചാണിപ്പോൾ സംഘർഷഭരിതമായിരിക്കുന്നത്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ്. പക്ഷേ പിരിഞ്ഞു പോകാൻ പ്രതിഷേധക്കാർ തയ്യാറാകുന്നില്ല.
യുവമോർച്ചയുടെ പ്രതിഷേധമാണ് നടക്കുന്നത്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ അവിടെ എത്തിയിട്ടുണ്ട്. പ്രവർത്തകരെ പ്രവീണയുണ്ട് വിവരങ്ങളുമായി. പ്രവീണ, ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള നേതാക്കൾ അവിടെ എത്തിയിട്ടുണ്ട്. പ്രവർത്തകർ കുറച്ച് ശാന്തമായെന്ന് മനസ്സിലാക്കുന്നു ദൃശ്യങ്ങളിൽ നിന്ന്. വിവരങ്ങൾ എന്തൊക്കെ?
സ്വർണപ്പാളി വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും അടക്കം രാജി ആവശ്യപ്പെട്ടായിരുന്നു യുവമോർച്ച പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. പാളയത്തു നിന്ന് തുടങ്ങിയ മാർച്ച് നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത മാർച്ചായിരുന്നു. മാർച്ച് സെക്രട്ടേറിയറ്റ് മുന്നിലെത്തുമ്പോൾ പ്രവർത്തകർ നേരെ ബാരിക്കേഡിന് മുകളിൽ കയറി. അതിനുശേഷം പോലീസിന് നേരെ കയ്യിൽ കരുതിയിരുന്ന കമ്പുകളും അതുപോലെ തന്നെ കൊടികളും വലിച്ചെറിഞ്ഞു. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഒരു വട്ടം ജലപീരങ്കി പ്രയോഗിച്ചു കഴിഞ്ഞപ്പോഴേക്കും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവരെത്തി പ്രവർത്തകരെ നിയന്ത്രിച്ചു. ഇനിയിപ്പോൾ ഉദ്ഘാടനമാണ്. ഒരു പക്ഷേ ഉദ്ഘാടനത്തിന് ശേഷം ചെറിയ തരത്തിലുള്ള സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത പോലീസും വിലയിരുത്തുന്നുണ്ട്. കാരണം അത്രയധികം പ്രവർത്തകരുണ്ട്, പ്രവർത്തകരുടെ ഒരു വലിയ ബാഹുല്യം തന്നെയുണ്ട്. സ്വാഭാവികമായും പ്രവർത്തകരെ നിയന്ത്രിക്കാൻ എല്ലാ നേതാക്കൾക്കും എപ്പോഴും കഴിയണമെന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ഒരു സംഘർഷാവസ്ഥ ഉണ്ടാകാനുള്ള സാഹചര്യം പോലീസ് തള്ളിക്കളയുന്നില്ല. എന്തായാലും നിലവിൽ സാഹചര്യം സംഘർഷങ്ങളൊന്നും ഇല്ലാതെ പോവുകയാണ്. ഇപ്പോൾ ഉദ്ഘാടനം നടക്കുകയാണ്.
പ്രവീണ, ഈ പോലീസ് വാഹനത്തിന് നേരെ ആക്രമണത്തിനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോലീസ് ഇടപെട്ടാണോ അവിടെ അവരെ പിന്മാറ്റിയത്? ആ വിവരങ്ങൾ കൂടി.
സാധാരണഗതിയിൽ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ ശേഷമാണ് ഏതെങ്കിലും തരത്തിൽ പ്രവർത്തകർ അക്രമാസക്തരാകുന്നത്. ഇത് വന്ന ഉടനെ തന്നെ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി. അതിനുശേഷം ജലപീരങ്കി വരുണിന് നേരെ കയ്യിൽ കരുതിയിരുന്ന കൊടിയുടെ വടികൾ, അത് മുളയുടെ വടികളാണ്, അതെല്ലാം വലിച്ചെറിയുകയുണ്ടായി. തുടർന്നാണ് പോലീസ് തുടക്കത്തിൽ തന്നെ ജലപീരങ്കി പ്രയോഗിച്ചത്. ആ ജലപീരങ്കി ആദ്യവട്ടം പ്രയോഗിച്ചപ്പോൾ കയ്യിലുണ്ടായിരുന്ന കൊടികൾ വലിച്ചെറിയാനാണ് പ്രവർത്തകർ ശ്രമിച്ചത്. ഇപ്പോൾ എന്തായാലും സംസ്ഥാന നേതാക്കൾ ഉദ്ഘാടന പ്രസംഗത്തിനായി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പരിസരം സംഘർഷ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോവുകയാണ്.
ശരി, ഉദ്ഘാടനത്തിന് ശേഷം സംഘർഷം കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യതയെന്നാണ് പോലീസിന്റെ വിലയിരുത്തലുള്ളത്. PR പ്രവീണയാണ് വിവരങ്ങൾ നൽകിയത്.